ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. ഷൈ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കാവിനെ പരിചയപ്പെടുത്താനാണ് പോകുന്നത്. അത് ഇവിടെയല്ല, കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് എന്ന് പറയുന്ന പ്രകൃതി സുന്ദരമായ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ആ ഒരു കാവിന്റെ വിശേഷതയെക്കുറിച്ച് എല്ലാം നമുക്ക് ഷൈം വീഡിയോസിലൂടെ അറിയാം. അപ്പോൾ നേരെ നമുക്ക് യാത്ര തുടങ്ങാം. ഓക്കെ. കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് സന്നിധിയിലേക്ക് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഏകദേശം 1 മണിയോടുകൂടി പുറപ്പെട്ടു. 4 മണിയോടുകൂടി കാവിന്റെ അടുത്തെത്തി. ഒരു ചെക്ക് പോസ്റ്റ് താണ്ടി വേണം കടന്നു പോകാൻ. അവിടെ വനം വകുപ്പിന്റെ മുന്നറിയിപ്പ് ബോർഡുകളും മറ്റും കാണുവാനായി സാധിക്കും. ഇപ്പോൾ നമ്മൾ ഏകദേശം കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എരിയറയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും അച്ചൻകോവിൽ ശബരിമല പാതയിൽ നീലക്കുടുവേലിയുടെ ഗന്ധം പേറുന്ന അച്ചൻകോവിലാറിന്റെ സമീപത്ത് പ്രകൃതി സുന്ദരമായ കാവ് കുടികൊള്ളുകയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന 999 മലകൾക്ക് അധിപനായ സാക്ഷാൽ അപ്പൂപ്പനും അമ്മുമ്മയും കുടികൊള്ളുന്ന അതിപുരാതനവും പ്രകൃതി സുന്ദരവുമായ പ്രകൃതിയോട് ചേർന്നിണങ്ങിയ ആ ഒരു കാവാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് സന്നിധി മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരവും പ്രകൃതിയോട് ഇഴുകിച്ചേർന്നതുമായ കാവ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. കാടിനെയും മലദൈവങ്ങളെയും മറ്റു പക്ഷിമൃഗാദികളെയുമൊക്കെ തൊട്ടുണർത്തിയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ പൂജ ആരംഭിക്കുന്നത് തന്നെ. വളരെ പൗരാണികമായ കൗളാചാരം നിലനിൽക്കുന്ന അത്യപൂർവം കാവുകളിൽ ഒന്നാണ് അതിപുരാതനമായ ഈ കല്ലേലി അപ്പൂപ്പൻ കാവ്. കാവിലേക്ക് ഇറങ്ങിപ്പോകുന്ന പടവുകളാണ് ഈ കാണുന്നത്. കൽപ്പടവുകളാണ്. ഈ പടവുകൾക്ക് സൈഡിലായി ശംഖശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച. മുകളിൽ നിന്ന് നോക്കുമ്പോൾ അപ്പൂപ്പന്റെ തിരുപീഠം അവിടെ നമുക്ക് കാണുവാനായി സാധിക്കും. ഒരു പ്രത്യേകതരം അനുഭൂതിയാണ് ആ കാവിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. വളരെ പുരാതനമായ വെറ്റിലയും അടക്കയും കള്ളും മറ്റും താമ്പൂലമായി സമർപ്പിച്ചുകൊണ്ട് കാവിലെ ഊരാളി ശ്രേഷ്ഠന്മാർ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ആവലാതികളും മാറി സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും പ്രദാനം ചെയ്ത് നിലകൊള്ളുകയാണ് സാക്ഷാൽ ഊരാളി അപ്പൂപ്പൻ. 999 മലകൾക്കധിപനായി കല്ലേലി മണ്ണിൽ കുടികൊള്ളുന്ന ഊരാളി അപ്പൂപ്പന്റെ വിശേഷങ്ങൾ വളരെ വലുതാണ്. ഒട്ടനവധിയായ ഭക്തജനങ്ങളാണ് ഈ കാവിലേക്ക് എല്ലാ ദിവസവും എത്തിച്ചേരുന്നത്. ജാതി മത ഭേദമന്യേ കരിങ്കോഴിയും നാടൻ കോഴിയും ഒക്കെ സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്.
താമ്പൂല സമർപ്പണത്തിനോടൊപ്പം തന്നെയാണ് അമ്മുമ്മയ്ക്ക് വട്ടിയൊരുക്ക് തുടങ്ങി നിരവധിയായ കാഴ്ചദ്രവ്യങ്ങൾ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനുമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പക്ഷം എല്ലാത്തരം വ്യാധികളും ആദികളും ഒക്കെ ഒഴിഞ്ഞു പോകുമെന്നാണ് പുരാതന കാലം മുതൽക്കേയുള്ള വിശ്വാസം. അതിനായി വഴിപാട് കൗണ്ടറും ഈ കാവിൽ സജ്ജമാണ്. കൂടാതെ എല്ലാ ദിവസവും അന്നദാനവുമുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായ സലീം കുമാർ അവர்களോട് ചോദിച്ചു മനസ്സിലാക്കാം.
എൻ്റെ പേര് CV Saleem Kumar, Shri Kalleli Urali അപ്പൂപ്പൻകാവ് മൂലസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയാണ്. തിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എലിയറക്കൽ ജംഗ്ഷനിൽ നിന്നും 8 കിലോമീറ്റർ കിഴക്കായി അച്ചൻകോവിൽ ശബരിമല കാനനപാതയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായിട്ടുള്ള കാവാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ ആരാധനാ സങ്കല്പം അല്ലെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ 999 മലകൾക്ക് അധിപനാണ്. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാശക്തിയായിട്ടാണ് എല്ലാ ഭക്തജനങ്ങളും ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ കാണുന്നത്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന് രൂപമില്ല, ഭാവമില്ല. ഏതൊരു ഭക്തനും നിറക്കണ്ണുകളോടുകൂടി നമ്മുടെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി, നമ്മുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി എവിടെ നിന്ന് വിളിച്ച് അപേക്ഷിച്ചാലും ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ഇന്ന് നിലനിന്ന് വരികയാണ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ ഏറ്റവും പ്രാധാന്യമുള്ള വഴിപാട് എന്ന് പറയുന്നത് താമ്പൂല സമർപ്പണമാണ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ താമ്പൂലപ്രിയനാണ്. പണ്ട് പുരാതന കാലം മുതലേ പൂർവികന്മാർ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന് താമ്പൂലം സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തി വരുന്ന ഒരു ആരാധനാ സങ്കല്പമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടുത്തെ ആചാരം എന്ന് പറയുന്നത് കൗളാചാരമാണ്. ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ പിന്തുടർന്നു പോകുന്നത്. ഊരാളിയപ്പൂപ്പൻ്റെ പവിത്രമായ തിരുക്കളരിയിൽ താമ്പൂലം സമർപ്പിച്ച് ഭക്തൻ്റെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി, ഭക്തൻ്റെ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി, ഭക്തൻ്റെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി കാവിലെ ഊരാളിമാർ വിളിച്ചു ചൊല്ലി അപേക്ഷിക്കുമ്പോൾ ഭക്തൻ്റെ സർവ്വദോഷങ്ങളും മാറി, ഭക്തൻ്റെ എല്ലാവിധമായ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറി ഭക്തൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടുന്നു എന്നുള്ളൊരു വിശ്വാസം ഇന്ന് നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിൽക്കുകയാണ്. നാനാജാതി മതസ്ഥര ഭക്തജനങ്ങൾ നിരമ്പ്രതി ഊരാളിപ്പന്റെ തിരുസന്നിധിയിൽ അഭയം പ്രാപിച്ചു വരുന്നു. അവരുടെ സർവ്വദോഷങ്ങളും മാറി അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ എല്ലാം അപ്പൂപ്പൻ നേടിയെടുത്തു കൊടുക്കുന്നുള്ള വിശ്വാസം ഇന്നിവിടെ കല്ലേലി മണ്ണിൽ ആ ഒരു സത്യമായി നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത് മലയ്ക്ക് പടേനിയാണ്. ഊരാളി അപ്പൂപ്പൻ്റെ പവിത്രമായ കളരിയിൽ 999 മലദൈവങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സമർപ്പിക്കുന്ന മലയ്ക്ക് പടേനി വളരെയേറെ പ്രശസ്തമാണ്. വിശേഷ ദിവസങ്ങളിൽ 1001 കരിക്കിൻ്റെ പടേനി ഉൾപ്പെടെ ഈ അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ നടത്തും. ഇന്നലെ 1001 കരിക്കിൻ്റെ മഹത്തായ കരിക്ക് പടേനിയും 1001 താമ്പൂല സമർപ്പണവും അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ നടന്നു. അപ്പോൾ തികച്ചും പ്രകൃതിയെ ആരാധിച്ചുകൊണ്ട്, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് എല്ലാം നമുക്ക് നൽകുന്നത്, ആ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പൂജാതി ക്രമങ്ങളാണ് ഇവിടെ നൽകുന്നത്.
ഇവിടുത്തെ ഒരു ദിനം ആരംഭിക്കുന്നത് പ്രഭാതത്തിൽ കാവിലെ ഊരാളി ശ്രേഷ്ഠന്മാർ മലയുണർത്തി, മലദൈവങ്ങളെ ഉണർത്തി, പ്രകൃതിയെ ആരാധിച്ചുകൊണ്ട്, പ്രകൃതിക്ക് പൂജ സമർപ്പിച്ചുകൊണ്ട്, ഇവിടെ ആയിരക്കണക്കിന് വാനരന്മാരുണ്ട്. വാനരന്മാർക്ക് കൂട്ട് സമർപ്പിച്ച്, അതുപോലെ തന്നെ അച്ചൻകോവിൽ പുണ്യനദി, നീലക്കൊടിവേലിയുടെ ഔഷധഗന്ധം പേർന്ന അച്ചൻകോവിൽ പുണ്യനദിയിൽ തിരുമീനുകൾക്ക് ഊട്ട് സമർപ്പിച്ച്, ഊരാളിയപ്പൂപ്പൻ്റെ ഉപദൈവങ്ങളുണ്ട്. അനവധി ഉപദൈവങ്ങളാണ് അപ്പൂപ്പൻ്റെ ഉപദൈവങ്ങളായിട്ട് കുടികൊള്ളുന്നുണ്ട് കല്ലേലിമണ്ണിൽ. ആ ഉപദൈവങ്ങൾക്കെല്ലാം രാവിലെ പ്രഭാതത്തിൽ പൂജ നടത്തിയതിന് ശേഷമാണ് അപ്പൂപ്പൻ്റെ പ്രഭാത പൂജ. പ്രഭാത പൂജയ്ക്ക് ശേഷം അപ്പൂപ്പൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് അന്നദാന വഴിപാട്. ഇവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഇവിടെ വഴിപാടായിട്ട് സമർപ്പിക്കുന്നു. ഭക്തജനങ്ങൾ വഴിപാടായിട്ട് സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ കാവിൻ്റെ വകയായിട്ട് നമ്മൾ അന്നദാനം സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആനയൂട്ട് ഇവിടെ കാട്ടാനകളുടെ ഒരു അഭയകേന്ദ്രമാണ്. ഈ അച്ചൻകോവിൽ പുണ്യനദിയുടെ അക്കരെ വനത്തിൽ ആനയുണ്ട്. ഈ ആനയ്ക്ക് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആനയൂട്ട് സമർപ്പിക്കും. അപ്പോൾ തികച്ചും പ്രകൃതിയിലുള്ള സർവ്വചരാചരങ്ങളെയും ആരാധിച്ചുകൊണ്ട്, ആ പ്രകൃതിക്ക് വേണ്ടി പൂജ നടത്തിക്കൊണ്ട്, ആ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പൂജാതിക്രമമാണ് നടക്കുന്നത്. ഇതെല്ലാ ഭക്തജനങ്ങളും ഈ കല്ലേലിക്കാവിൽ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഈ കാവിൻ്റെ തൃപ്പാദമണ്ഡപം നവീകരിച്ചപ്പോഴും അതിനെ തുടർന്നും മുൻപും ഒക്കെ എല്ലാം പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിയാണ് ദൈവം എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടുത്തെ ഓരോ പൂജാതിക്രമങ്ങളും നടന്നു വരുന്നത്.
നിരവധിയായ വാനരന്മാരെ കൊണ്ട് നിബിഡമാണ് ഈ കാവും കാവിൻ്റെ പരിസരവും. വനപ്രദേശമായതിനാൽ തന്നെ ഈ കാവിൽ വാനരയൂട്ടും അതോടൊപ്പം അച്ചൻകോവിലാറിലെ മീനുകൾക്ക് മീനൂട്ടും ആനയൂട്ടും ഒക്കെ നടത്തി വരാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പുണ്യപുരാതനമായ ഈ കാവിൽ എത്തിച്ചേർന്ന അപ്പൂപ്പൻ്റെ അനുഗ്രഹം തേടുവാനായി shymvideos ആത്മാർത്ഥമായി അറിയിക്കുകയാണ്.